എസ് ഡി ന്യൂസിലേക്ക് സ്വാഗതം. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊണ്ടുപോയത് വേറെ ആരുമല്ല, മലയാളത്തിലെ ഒരു നടനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ ഓമനയുടെ ഭർത്താവ് തങ്കഞ്ചേട്ടന്റെ കാമുകൻ, അദ്ദേഹമാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കൊണ്ടുപോയത്. നമുക്ക് കാതൽ the core എന്ന സിനിമയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പറയാനുള്ള കാര്യം അത് തന്നെയാണ്. മലയാളത്തിൽ നൂറ് കോടി നേടാൻ ഉള്ള കെൽപ്പുള്ള സിനിമകൾ ഓടിക്കൊണ്ടിരിക്കുന്നു. നൂറ് കോടി നേടിയ സിനിമ ഓടി കഴിഞ്ഞിരിക്കുന്നു. എന്തിന് മികച്ച സിനിമകളും എത്തിയിരിക്കുന്നു. പത്ത് പന്ത്രണ്ട് സിനിമകൾ വമ്പൻ വിജയമായപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച നടനും മികച്ച സിനിമയും ഏതെന്ന് ചോദിക്കുമ്പോൾ വേറെ ഒന്നുമല്ല, കാതൽ the core എന്ന സിനിമ തന്നെയാണ്. അവിടെ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെ പുറകിലാക്കിക്കൊണ്ട് ഓമനയുടെ ഭർത്താവ് ആണ് ഈ പ്രാവശ്യത്തെ മികച്ച നടനായി മാറിയിരിക്കുന്നത്. അതുപോലെ തന്നെ തങ്കൻ ചേട്ടന്റെ സ്വന്തം കാമുകൻ. ഇന്ന് ഇന്ത്യ ഒട്ടാകെ വേൾഡ് വൈഡായിട്ട് ഈ ഒരു സിനിമയെക്കുറിച്ച് ചർച്ച അലതള്ളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എല്ലാവരെയും തള്ളി മാറ്റിക്കൊണ്ട് പുതിയ താരോദയം ഓമന ഓമന ചേച്ചിയുടെ ഭർത്താവാണ് വന്നിരിക്കുന്നത്. ഈ സിനിമ കണ്ടിറങ്ങിക്കഴിയുമ്പോൾ നാൽപ്പതാം ദിവസം ഈ സിനിമ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നേ പറയാനുള്ളൂ, അവിടെ മമ്മൂട്ടിയെ കാണാനില്ല ഈ സിനിമയിൽ എന്നുള്ളതാണ്. ജോർജ് അയാളെ മാത്രമാണ് നമുക്ക് ഇതിനകത്തിൽ കാണാനുള്ളത്. ക്ഷമിക്കുക, മാത്യു ആണ് ഇതിനകത്തിൽ കാണാനുള്ളത്. മാത്യുവിന്റെ ഓരോ പരിപാടികൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു ഇത്രത്തോളം വേദനാജനകമാണ് ജീവിതം എന്നുള്ളത്. അത് മാത്യുവിന്റെ മാത്രമല്ല, സമീപകാലത്തും ചുറ്റുവട്ടത്തുമുള്ള എല്ലാവരുടെയും അദ്ദേഹവുമായി റിലേറ്റ് ചെയ്യുമ്പോൾ ഈ സിനിമ ചെയ്തു വെച്ചിരിക്കുന്നതിന്റെ പ്രത്യേകതയും അത് തന്നെയാണ്. അതിനകത്തിലുള്ള എല്ലാ ക്യാരക്ടേഴ്സിനെയും ഒരേ ഇമ്പോർട്ടൻസോടെ മികവോടെ കാണിച്ചിരിക്കുന്നു. ഇവിടെ നായകന്റെയും നായികയുടെയും മാത്രം വേദന കാണിക്കുകയല്ല, ഒപ്പം നിൽക്കുന്ന അച്ഛന്റെ ആണേലും മകളുടെ ആണേലും അയൽവക്കക്കാരന്റെ ആണേലും ഒക്കെ അവരുടെ മാനസിക സംഘർഷങ്ങൾ കൂടെ വരുമ്പോൾ മലയാളികൾ നെഞ്ചിലേറ്റിയ വേൾഡ് വൈഡായിട്ട് എല്ലാ വ്യക്തികളും കണ്ട് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായി മാറുന്നു ഈ ഒരു കുഞ്ഞൻ സിനിമ. രണ്ട് കോടിക്ക് അടുത്തുള്ള ബഡ്ജറ്റിൽ വന്ന ഈ ഒരു സിനിമ ഇരുപത് കോടി നേടി ഈ കേരളത്തിൽ ഈ വർഷത്തെ ഏറ്റവും വലിയ വിജയമായി മാറിയിരിക്കുകയാണ്. അതായത് ഇരുന്നൂറ് ഇരട്ടിയോളമാണ് സിനിമയുടെ മൂല്യം നിൽക്ക കിട്ടിയിരിക്കുന്നത്. രണ്ട് കോടിയിൽ നിന്ന് ഇരുന്നൂറ് കോടി ഇരുപത് കോടിയിലേക്ക് സിനിമ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. പത്തിരട്ടി വലിയ വിജയമായി മാറിയിരിക്കുകയാണ് ഈ ഒരു സിനിമ. നൂറ് കോടി ഇറക്കി നൂറ്റമ്പത് കോടി കിട്ടുന്ന പോലെയല്ല, വെറും രണ്ട് കോടി ഇട്ട് ഇരുപത് കോടി നേടുമ്പോൾ ബിസിനസ് അടക്കം സിനിമ ഏകദേശം അൻപത് കോടിക്ക് മുകളിലാണ്. ഒ ടി ടിയിൽ വമ്പൻ എമൗണ്ടിനാണ് സിനിമ വിറ്റുപോയിരിക്കുന്നത്. അതൊക്കെ കാശിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ ജനഹൃദയങ്ങളിൽ കയറിയ ഏറ്റവും മികച്ച സിനിമ ഏത് എന്ന് ചോദിച്ചാൽ ഇന്നും ചർച്ചാ വിഷയമാകുന്നു ഓമനയുടെ ഭർത്താവിൻ്റെ സിനിമ എന്ന് തന്നെ പറയാം. അപ്പോൾ ആരൊക്കെയാണ് സിനിമ കണ്ടത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മികച്ച താരം ആര് എന്ന് നിങ്ങൾ കമൻസിലൂടെ പറയുക. അപ്പോൾ thank you bros.